ഹമാസ് ഇസ്രയേൽ യുദ്ധം ഒരു വർഷമായി തുടരുകയാണ്. സമാധാന ശ്രമങ്ങളിൽ ഇന്ത്യ എന്നും പങ്കാളി തന്നെയാണ്. പക്ഷെ ഗാസയിൽ ഹമാസിനെതിരെ പോരാടാൻ ഇസ്രയേൽ സൈന്യം ഉപയോഗിക്കുന്ന തോക്കുകളിൽ ഒരു ഇന്ത്യൻ സാന്നിധ്യമുണ്ട്. ഈ തോക്കുകൾക്ക് ഇന്ത്യൻ ബന്ധം ഉണ്ട് എന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രയേൽ സൈന്യത്തിന്റെ മെഷീൻ ഗണ്ണുകൾ, അസോൾട്ട് റൈഫിളുകൾ, ഇതിന്റെ കൃത്യതയും പ്രഹരശേഷിയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുന്ന AI ആയുധ സംവിധാനത്തിലാണ് ഇന്ത്യൻ ബന്ധമുള്ളത്. അദാനി ഡിഫൻസ് ആൻഡ് എയറോസ്പേസ് എന്ന ഇന്ത്യൻ സ്വകാര്യ പ്രതിരോധ കമ്പനി ഇസ്രയേൽ വെപ്പൺ ഇൻഡസ്ട്രീസിനോടൊപ്പം ചേർന്ന് വികസിപ്പിച്ച ആർബൽ എന്ന സംവിധാനം. ഈ സംവിധാനമാണ് യുദ്ധത്തിന് ഇസ്രയേൽ സൈന്യം കഴിഞ്ഞ ഒരു വർഷമായി ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് പിന്നാലെ ഇന്ത്യൻ സൈന്യത്തിനും ആയുധങ്ങൾ വിതരണം ചെയ്യാൻ അദാനി ഡിഫൻസ് ആരംഭിച്ചത്. ഇസ്രയേലി പിസ്റ്റളായ മസാഡ MM പിസ്റ്റളുകൾക്ക് പുറമെ 41 തരം ആയുധങ്ങളും അദാനി ഗ്രൂപ്പ് കാൺപൂരിലെ പ്ലാന്റിൽ വെച്ച് നിർമ്മിച്ച ഇന്ത്യൻ സൈന്യത്തിന് കൈമാറും എന്നായിരുന്നു നേരത്തെ ഈ കരാറിൽ അറിയിച്ചിരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ മേക്ക് ഇൻ ഇന്ത്യ ക്യാമ്പയിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ നീക്കം. അദാനി ഗ്രൂപ്പിന്റെ കാൺപൂരിലെ സാത് പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന പ്ലാന്റിനാണ് നിർമ്മാണ ചുമതല. യഥാർത്ഥത്തിൽ അദാനി ഡിഫൻസ് ആൻഡ് എയറോസ്പേസ് എന്ന ഇന്ത്യൻ സ്വകാര്യ പ്രതിരോധ കമ്പനിയും ഇസ്രയേൽ വെപ്പൺ ഇൻഡസ്ട്രീസും തമ്മിലുള്ള സംയുക്ത സംരംഭം പ്രഖ്യാപിച്ചത് ഒക്ടോബർ 22-നായിരുന്നു. അന്ന് ഇത് വളരെയധികം ചർച്ചയായ ഒരു വിഷയമാണ്. 2022-ൽ ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ നടന്ന ഒരു ഡിഫൻസ് എക്സ്പോ, അതിലായിരുന്നു ഈ പ്രഖ്യാപനം വന്നത്. കമ്പ്യൂട്ടറൈസ്ഡ് ആയുധ സംവിധാനമാണ് ആർബൽ എന്ന് പറയുന്ന ഈ സംവിധാനം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചിട്ടുള്ള പ്രത്യേക അൽഗോരിതമാണ് ഈ ആൽബലിൽ ഉള്ളത്. അത് തോക്ക് ഉപയോഗിക്കുന്നതിന് വളരെ ഈസിയാക്കി മാറ്റും. കൂടാതെ ഏത് പ്രതികൂല സാഹചര്യത്തിലും ലക്ഷ്യം തെറ്റാതെ കൃത്യമായി വെടിവെക്കാൻ സൈന്യത്തിനെ സഹായിക്കുന്നതും ആർബൽ എന്ന് പറയുന്ന ഈ സംവിധാനമാണ്. ഇസ്രയേൽ വികസിപ്പിച്ച ടാവ പോലുള്ള ഉപകരണങ്ങളിൽ ഈ ടെക്നോളജി ഉപയോഗിക്കുന്നുണ്ട്. 2023-ൽ ഇസ്രയേൽ യുദ്ധം തുടങ്ങിയത് മുതൽ ആർബൽ ഉപയോഗിച്ചതായി ഡെവലപ്പർമാർ വെളിപ്പെടുത്തുന്നില്ല. റീചാർജ് ചെയ്യാൻ പറ്റും, മാറ്റിയിടാൻ സാധിക്കും. അത്തരത്തിലൊരു ബാറ്ററിയിലാണ് ആർബൽ പ്രവർത്തിക്കുന്നത്. ഒരു കൺട്രോൾ യൂണിറ്റ് ഉണ്ട്, മോഷൻ ഉണ്ട്, ട്രിഗർ സെൻസറുകളുണ്ട്. മൈക്രോ പ്രോസറാണ് ഇതിന്റെ പ്രവർത്തനം നിർണ്ണയിക്കുന്നത്. ഇസ്രായേലിന്റെ പക്കലുള്ള ഏത് യന്ത്രത്തോക്കുകളിലും ഇത് ഉപയോഗിക്കാനും പ്രതികൂല സാഹചര്യത്തിലും ലക്ഷ്യത്തിലേക്ക് കൃത്യമായി നിറയൊഴിക്കാനുള്ള സഹായം സൈനികർക്ക് ലഭിക്കും ആർബലിലൂടെ. വളരെ പെട്ടെന്ന് ആയുധം ഉപയോഗിച്ചാലും ഇതിന്റെ കൃത്യത കുറയില്ല. ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാം, ഏത് തരത്തിലുള്ള യുദ്ധ സാഹചര്യത്തിലും ഫലപ്രദമാണ്. ഇതൊക്കെയാണ് ആർബലിനെ വ്യത്യസ്തമാക്കുന്നത്. ആയുധ മേഖലയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഉപയോഗത്തിൽ ഏറ്റവും പുതിയ കണ്ടുപിടുത്തമാണ് ആർബൽ. ഇന്ത്യയും സമാനമായ സംവിധാനം ഉൾപ്പെടുത്താനുള്ള ആലോചനയിൽ തന്നെയാണ്. കഴിഞ്ഞ വർഷം ഗാസയ്ക്കെതിരായ ഇസ്രായേലിന്റെ യുദ്ധത്തിൽ ഇന്ത്യൻ ആയുധ ഘടകങ്ങൾ ചെറിയ ഒരു പങ്ക് വഹിച്ചതായി റിപ്പോർട്ട് വന്നിരുന്നു. ഇത് ഇസ്രയേലുമായുള്ള ഇന്ത്യൻ സൈനിക കൈമാറ്റം നിർത്താൻ സമ്മർദ്ദം ചെലുത്താൻ പല അഭിഭാഷകർ ഉൾപ്പെടെയുള്ളവരെ പ്രേരിപ്പിച്ചു. ഫെബ്രുവരിയിൽ 20 ഇന്ത്യൻ നിർമ്മിത യുദ്ധ ഡ്രോണുകൾ ഇസ്രയേലിന് കൈമാറിയതായി റിപ്പോർട്ടുണ്ട്. രഹസ്യാന്വേഷണ ദൗത്യങ്ങൾക്കാണ് ഇവ കൂടുതൽ ഉപയോഗിക്കുന്നത് എന്നാണ് അന്ന് പ്രതിരോധ നിരീക്ഷകർ പറഞ്ഞിരുന്നത്. അദാനി ഡിഫൻസ് ആൻഡ് എയറോസ്പേസ് ഇസ്രയേലിന് തോക്കുകൾ നൽകുന്ന കാര്യത്തിൽ ഔദ്യോഗികമായി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അടുത്ത കാലങ്ങളിലെ ഇന്ത്യയിലെ സാമ്പത്തിക വളർച്ച എളുപ്പമാക്കുന്നതിനുള്ള ഒരു മാർഗമായിട്ട് ഇന്ത്യൻ ഗവൺമെന്റ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ നോക്കിക്കാണുന്നു എന്ന് പറഞ്ഞാൽ അത് തെറ്റല്ല. 2013-നും 2022-നും ഇടയിൽ ഇന്ത്യൻ AI കമ്പനികൾക്ക് ആഗോളതലത്തിൽ ഉയർന്ന നിക്ഷേപം ലഭിച്ചതായാണ് റിപ്പോർട്ടുണ്ടായിരുന്നത്. ഇത് 7.73 ബില്യൺ US ഡോളറാണ്. ഈ വർഷം ആദ്യം പുറത്തു വന്ന ഒരു റിപ്പോർട്ട് പ്രകാരം 2027-ഓടെ ഇന്ത്യൻ AI വിപണി 17 ബില്യൺ ഡോളറിനും 22 ബില്യൺ ഡോളറിനും ഇടയിൽ വളരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ഭൂമിയിൽ AI വിദഗ്ധർ ഏറ്റവും കൂടുതലുള്ള ഒരു രാജ്യമായി ഇന്ത്യ മാറുമെന്ന പ്രവചനവുമുണ്ട്. ഇത് സ്വാഭാവികമായും കൂടുതൽ രാജ്യങ്ങളെ ഇന്ത്യയിലേക്ക് നിക്ഷേപങ്ങൾ നടത്താൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. 2022-ലാണ് അദാനി ഡിഫൻസ് ആൻഡ് എയറോസ്പേസ് എന്ന കമ്പനിയും ഇസ്രയേൽ വെപ്പൺ ഇൻഡസ്ട്രീസിന്റെയും സംയുക്ത സംരംഭം പ്രഖ്യാപിച്ചത്. ആർബൽ ആയുധങ്ങളുടെ ആയാസരഹിതമായ ഉപയോഗം, കൃത്യത, സൈനികരുടെ അതിജീവനം, ഈ കാര്യങ്ങൾ 3 മടങ്ങായി വർദ്ധിപ്പിക്കാൻ ഇതുവഴി സാധിക്കുന്നുണ്ട് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. News desk Karma News.